ആലപ്പുഴയിൽ വൻ മയക്കുമരുന്ന് വേട്ട. ഒരു കോടിയിലേറെ രൂപ വില വരുന്ന ഹാഷിഷ് ഓയിലും എം ഡി എം എയും കഞ്ചാവുമായി മൂന്ന് യുവാക്കൾ പിടിയിലായി. ആലപ്പുഴ എക്സൈസിന്റെ നേതൃത്വത്തിൽ K S R T C bus stand പരിസരത്ത് നടത്തിയ പരിശോധനയിലാണ് മയക്കുമരുന്നുമായി യുവാക്കൾ പിടിയിലായത്. ആലപ്പുഴ ജില്ലയിൽ വൻ ലഹരി മരുന്ന് വേട്ട. സിന്തറ്റിക് ഡ്രഗ്ഗും ഹാഷിഷ് ഓയിലും കഞ്ചാവുമായി മൂന്ന് യുവാക്കൾ പിടിയിലായി. എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ പ്രശാന്തിന്റെ നേതൃത്വത്തിൽ ആലപ്പുഴ K S R T C bus stand പരിസരത്ത് നടത്തിയ പരിശോധനയിലാണ് മയക്കുമരുന്നുമായി യുവാക്കൾ പിടിയിലായത്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും മയക്കുമരുന്ന് കേരളത്തിലെത്തിക്കുന്ന പ്രധാന കണ്ണികളാണ് ഇവരെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഫോൺ നമ്പർ ട്രാക്ക് ചെയ്യാതിരിക്കാനായി നൂതന മാർഗങ്ങളാണ് ഇവർ ഉപയോഗിച്ചിരുന്നത്. വിൽപ്പനക്കാർ നാട്ടിലുള്ള ഏജന്റ് മുഖാന്തരം ആവശ്യക്കാരെ കണ്ടെത്തി ഡ്രോപ്പ് സിസ്റ്റം ഉപയോഗിച്ചാണ് മയക്കുമരുന്ന് വിതരണം നടത്തിയിരുന്നത്. വെർച്വൽ നമ്പറുകൾ ഉപയോഗിച്ചാണ് ഇവർ ഇടപാടുകൾ നടത്തി വന്നിരുന്നതെന്നും എക്സൈസ് അറിയിച്ചു. പ്രധാന കണ്ണികൾ പിടിക്കപ്പെടുന്നത് അപൂർവമായാണ്. ആലപ്പുഴ ജില്ലയിൽ ആദ്യമായാണ് ഇത്രയും വലിയ അളവിലുള്ള മയക്കുമരുന്ന് പിടിക്കുന്നത്. മൂന്ന് പേരിൽ നിന്നായി രണ്ട് പോയിന്റ് രണ്ട് കിലോഗ്രാം കഞ്ചാവ്, ഒന്ന് പോയിന്റ് ഒന്ന് പൂജ്യം പൂജ്യം കിലോഗ്രാം ഹാഷിഷ് ഓയിൽ, നാല് ഗ്രാം മെത്താഫിറ്റമിനും മുന്നൂറ്റി മുപ്പത്തിനാല് എണ്ണം എം ഡി എം എ പില്ലുകളും കണ്ടെത്തിയിട്ടുണ്ട്. അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയും അഞ്ച് മൊബൈൽ ഫോണുകളും പിടിച്ചെടുത്തു. ആലപ്പുഴ മണ്ണഞ്ചേരി നിവാസിയായ റിനാസ്, തൃശൂർ ജില്ലക്കാരനായ അനന്തു, എറണാകുളം സ്വദേശി അപ്പു എന്നിവരാണ് പിടിയിലായത്. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ഗ്രേഡ്മാരായ ഷിബു P Benjamin, C V Venu, E K Anil, civil excise ഓഫീസർമാരായ വർഗീസ് Pius, Gopikrishnan, A P Arun, Vipin V B, വനിതാ civil excise officer Shiny, civil excise officer driver Varghese എന്നിവരും പരിശോധനയിൽ പങ്കെടുത്തു.